നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്കാനിങ് മെഷീൻ അല്ലേ? ഈ സ്കാനിങ് മെഷീൻ കണ്ടെത്തുന്നതിന് മുമ്പ് രാമായണത്തിൽ ഒരു ഗർഭസ്ഥ ശിശു അണ്ടത്തിൽ നിന്ന് ഭ്രൂണമായി വളരുമ്പോ, സോറി ഭ്രൂണത്തിൽ നിന്ന് അണ്ടമായി വളരുമ്പോ, അങ്ങനെ വളർന്നു വരുമ്പോ എപ്പോഴാണ് ഇത് ആണും പെണ്ണും വേർതിരിയുന്നത്? എപ്പോഴാണ് കൈകാലുകൾ വേർതിരിയുന്നത്? എപ്പോഴാണ് തലയുണ്ടാവുന്നത്? എപ്പോഴാ കണ്ണ്, എപ്പോഴാ കാത്, എപ്പോഴാ ബുദ്ധി, എപ്പോഴാണ് ഹൃദയം, എപ്പോഴാണ് കിഡ്നി എന്നെല്ലാം തന്നെ രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിനോ? രാമായണം വായിച്ചിട്ട് കേട്ടിട്ടില്ല? എന്തിനാ വായിക്കുന്നത്? ഓരോ ഇത്രാമത്തെ ആഴ്ച ഇത്രാമത്തെ ദിവസം ഇന്ന ഇന്ന അവയവങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ് പ്രസവം വരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു അണ്ഡമായി രൂപം കൊള്ളുന്നത് മുതൽ പ്രസവം വരെയുള്ള പ്രക്രിയകൾ മുഴുവൻ രാമായണത്തിൽ സ്കാനിങ് കണ്ടെത്തുന്നതിന് മുമ്പ് വർണ്ണിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബുദ്ധിയാണോ അത്? അത്ഭുതമല്ലേ അത്? നോക്കൂ, ഇതൊക്കെ ഉണ്ടായ നാടാ നമ്മുടേത്. എന്നിട്ട് അമേരിക്ക അത് കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിഞ്ഞിട്ട് അമേരിക്ക കൊളംബസ് കണ്ടുപിടിച്ചത്. എന്നിട്ട് അമേരിക്കക്കാർ ഭയങ്കര മറ്, നമ്മളിപ്പോഴും പട്ടിണിക്കോലങ്ങൾ, പാവങ്ങൾ. എന്തുകൊണ്ടാ സംഭവിച്ചത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് ഇപ്പൊ ക്ലിയർ കട്ടായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞുതരാം. നിങ്ങളിൽ നിന്ന് ഞാൻ കണ്ടെത്തിത്തരാം. ഇവിടെ എല്ലാവരും സ്കൂളിൽ പോയവരല്ലേ? സ്കൂളിൽ പോവാത്ത ആരും കൊണ്ടോ? ഇല്ലല്ലോ, എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്. ആഴ്ച എത്രയാ? ഏഴ്. എന്താ ഏഴിന്റെ കണക്ക് എന്നറിയുന്ന ആരും കൊണ്ടോ? ആരും ചോദിച്ചിനോ? അതെങ്ങനെയാ മാഷെ ഏഴാഴ്ച? അത് എട്ടോ ഒമ്പതോ പത്തോ ഇല്ലാണ്ട് ഏഴാഴ്ച എന്റെ കണക്കെന്താ അറിയുന്ന ആരും കൊണ്ടോ ഒന്ന് കൈവക്ക് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ടല്ലേ? ഈ പന്ത്രണ്ടിന്റെ കണക്കെന്താ ചോദിച്ചിട്ടുണ്ടോ? അവര് പറഞ്ഞോ കേട്ടിങ്ങ് പോന്നു. ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. മണിക്കൂറിന് എങ്ങനെയാ അറുപത് മിനിറ്റായേ? ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നൂറ് മിനിറ്റായില്ല? ഞാനൊരു കണക്ക് ചോദിക്കട്ടെ നിങ്ങളോട്. ഒരു ഒരാൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരു മറ്റൊരു സ്ഥലത്ത് പോവാൻ ഒന്നര മണിക്കൂർ എടുത്തു. ഒന്നര മണിക്കൂർ എടുത്തു. അതേ റൂട്ടിൽ അതേ സ്പീഡിൽ ഇങ്ങോട്ട് വരാൻ തൊണ്ണൂറ് മിനിറ്റ് കൊണ്ടെത്തി. എങ്ങനെയാ അത്? സ്പീഡ് മാറ്റമില്ല, ഒരേ സ്പീഡ്. അങ്ങോട്ട് പോവാൻ ഒന്നര മണിക്കൂർ എടുത്തു, ഇങ്ങോട്ട് വരാൻ തൊണ്ണൂറ് മിനിറ്റ് കൊണ്ടെത്തി. എന്തുകൊണ്ടാ അറിയില്ല അല്ലേ? എടാ തൊണ്ണൂറ് മിനിറ്റ് തന്നെയാ ഒന്നര മണിക്കൂർ കേട്ടോ, മനസ്സിലായോ? ഒന്നര മണിക്കൂർ തൊണ്ണൂറ് മിനിറ്റ് കണക്ട്. ഇത് തെറ്റി കുട്ടികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണം എന്താണെന്നറിയോ? നൂറിന്റെ കണക്ക് നമ്മളെ മനസ്സിൽ. അതെന്തുകൊണ്ട് അറുപത് മിനിറ്റായി ചോദിച്ചിട്ടുണ്ടോ? നീ മാത്രല്ല, ആരും ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. മണ്ഡലകാലം വ്രതം ഉണ്ടാവില്ലേ ഇവിടെ? എത്ര ദിവസാ? നാപ്പത്തൊന്ന്. എങ്ങനെയാ ഈ നാപ്പത്തൊന്ന് കിട്ടിയേ? എന്താ ഈ നാപ്പത്തൊന്നിന്റെ കണക്ക് ഇതുവരെ ആരും ചോദിച്ചിട്ടുണ്ടോ?